ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്കിൻ ടോണിനെ ഒരു രണ്ടോ മൂന്നോ ഷെയ്ഡ് ബ്രൈറ്റ് ആക്കുന്ന ഒരു കിടിലൻ ഫേസ് പാക്കുമായിട്ടാണ്. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് മസൂർ ദാലാണ്, അതായത് റെഡ് ദാൽ. അതൊരു ഒന്നര സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന, തരിയൊന്നും പാടില്ല. അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഓട്സ് ആണ്. ഓട്സും അതേപോലെ തന്നെ നല്ലതുപോലെ പൊടിച്ച് വെച്ചിരിക്കുന്ന, അതും ആ അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്, ഒന്നര സ്പൂൺ. അടുത്ത ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലമാവാണ്. കടലമാവില്ലാത്തവർ മുൾട്ടാണി മിട്ടി യൂസ് ചെയ്യുക. അതും ആ സെയിം അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടെ നമുക്കൊരു ക്രീമി ടെക്സ്ചർ ആക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിലോട്ട് തൈരാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ തൈരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൊമാറ്റോ വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. തരിയൊന്നും ഇല്ലാതെ കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്തെങ്കിലും ബ്രഷും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് വെച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതാകുമ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ടും ഫൈനായിട്ട് നമുക്ക് കിട്ടും. ഞാനിവിടുത്തെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മണപ്പിച്ച് നോക്കിയിട്ട് എനിക്ക് തീരെ പറ്റുന്നില്ല കേട്ടോ. ഈ ഒരു സ്മെല്ല് തന്നെ എനിക്ക് പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്, ഈ ഓരോ പിള്ളേർ കല്ലിൻ്റെ മണ്ടയ്ക്കും അവിടെയും പറമ്പിലും കാട്ടിലും ഒക്കെ പോയിരുന്ന് ഓരോന്ന് വലിക്കുന്നതിൻ്റെ വീഡിയോസ് നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ടല്ലോ. എന്തോ ആശിഷ് ഓയിലോ അങ്ങനെ എന്തോ ഒരു സാധനം, ഈ ടിന്നർ പോലെ എന്തോ ഒരു സാധനം ഇങ്ങനെ ഒരു കല്ലിൻ്റെ മണ്ടയ്ക്ക് പോയിരുന്ന് വലിച്ചു കയറ്റുന്ന ഒരു വീഡിയോയും കാര്യങ്ങളും ഒക്കെ കണ്ട്. ഇത് എങ്ങനെ ഇതുങ്ങൾക്കൊക്കെ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ തൈരിൻ്റെ ഈ പൊടിയുടെ സ്മെല്ല് തന്നെ മൂക്കിലോട്ട് അടിച്ചിട്ട് എനിക്ക് തലവേദന എടുക്കുന്നു. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഇപ്പം ലഹരി മാഫിയയുടെ കയ്യിലാണല്ലോ. ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം ഞാൻ ദേ ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് പാക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ലൈറ്റായിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്യുക. കണ്ടോ, ഇതുപോലൊരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. കാരണം ഒത്തിരി കട്ടിയില്ലാതെ നമുക്ക് ക്ലിയർ ആയിട്ട് ദേ ഇതേപോലെ നമുക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ദേ ഫേസിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്യണം. ഒരു ടു ത്രീ സെക്കൻഡ് നമ്മൾ നല്ലതുപോലെ ക്ലെൻസ് ചെയ്തിട്ട് വേണം നമ്മൾ ഫേസിൽ എന്തും അപ്ലൈ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അതേപോലെ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓട്സ്, കടലമാവ്, റെഡ് ദാൽ, കേർഡ്. ഈ കേർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേർഡിനകത്ത് ലാക്റ്റിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് നല്ലതുപോലുണ്ട്. ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ നല്ലതുപോലെ ബ്രൈറ്റ് ആകാനും അതുപോലെ തന്നെ നമ്മുടെ ഡെഡ് സ്കിന്നിനെയൊക്കെ റിമൂവ് ആകാനായിട്ട് നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെയാണ് ഓട്സും. ഓട്സ് നമ്മുടെ ഡെഡ് സ്കിന്ന് റിമൂവ് ആകുകയും നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുകയും സ്കിന്ന് മോയ്സ്ചറായിട്ട് വെക്കുകയും അതേപോലെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് റെഡ്യൂസ് ചെയ്യാനായിട്ടും ഒക്കെ ഓട്സ് സഹായിക്കാറുണ്ട്. പിന്നെ റെഡ് ദാലും അതേപോലെ തന്നെ കടലമാവിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ടുകൾ ലൈറ്റ് ആക്കാനായിട്ടും ആക്നെ കുറയ്ക്കാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ദേ ഞാൻ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. ഇനി നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നിങ്ങൾ റിസൾട്ട് നേരിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? നല്ലതുപോലെ സ്കിന്ന് ക്ലിയർ ആയിട്ടുണ്ട്. എൻ്റെ സ്കിൻ ടോണിനെക്കാട്ടിലും ഒന്ന് രണ്ട് ഷെയ്ഡ് കുറച്ച് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് ആ റിസൾട്ട് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾ എന്തായാലും ഇത് യൂസ് ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണിത്. എൻ്റെ ഫേസിലുണ്ടായിട്ടുള്ള ഒരു ഡാർക്ക്നെസ്സും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ റെഡ്യൂസ് ആയിട്ടുണ്ട്. എൻ്റെ സ്കിൻ ടോണിനെക്കാട്ടിലും ഒന്ന് രണ്ട് ഷെയ്ഡ് എൻ്റെ സ്കിന്ന് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് വൈകിട്ട് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ട്, നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഡാർക്കായിട്ടായിരിക്കുന്നെന്ന് തോന്നിയാൽ നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്ലോ കിട്ടാനായിട്ട് ഈ പാക്ക് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ എന്തായിട്ടും റിസൾട്ട് ഉറപ്പാണ്. ഓൾമോസ്റ്റ് എല്ലാ സ്കിൻ ടോണുകാർക്കും ഇത് പറ്റുന്നതാണ്. ഓയിലി സ്കിൻ ആണെങ്കിലും ഡ്രൈ സ്കിൻ ആണെങ്കിലും ഒക്കെ പറ്റും. പിന്നെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ അധികം നേരം ഫേസിൽ വെക്കാതിരിക്കുക. പിന്നെ ബ്ലാക്ക് ഹെഡ്സും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ റിമൂവ് ആയിട്ടുണ്ട്. കാരണം ഇതിച്ചിരി ഞാനിത് കുറച്ച് കട്ടിക്ക് ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ വലിഞ്ഞു വന്നപ്പോഴത്തേക്ക് നല്ലതുപോലെ റിമൂവ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.